എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മുത്തശ്ശിയോട് അലീനെ ചോദിക്കുവാണ്, എങ്ങനെയാണ് വൈജയന്തിയുടെയും ബാലേന്ദ്രൻ്റെയും ഇങ്ങനെ വിവാഹം നടന്നത്, ആ കഥ പറയാവോ എന്ന്. അന്നേരം മുത്തശ്ശി ചോദിക്കും, പിന്നെ പറഞ്ഞാൽ പോരെന്ന്. അന്നേരം അലീന പറയും, ഇപ്പം പറ മുത്തശ്ശി, അങ്ങനെ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുത്തശ്ശി കാലിൻ്റെ വേദന അറിയാമല്ലോ എന്ന് പറയും. അങ്ങനെ മുത്തശ്ശി വൈജയന്തിയുടെയും ബാലേന്ദ്രൻ്റെയും വിവാഹം നടന്ന കാര്യം പറയുവാൻ തുടങ്ങുവാണ്. അങ്ങനെ കുഞ്ഞിക്കാലം തൊട്ടേ പറയുന്നുണ്ട് കേട്ടോ, ബാലേന്ദ്രൻ്റെ അച്ഛൻ ഇവരുടെ വീട്ടിൽ ആശ്രിതനായിട്ട് നിന്നതാണ്. അവിടെ അവർക്ക് കൊപ്രാക്കളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി നടത്തിക്കൊണ്ടിരുന്നത് ബാലേന്ദ്രൻ്റെ അച്ഛനാണ്. കുഞ്ഞിലേ തൊട്ട് ബാലേന്ദ്രൻ ഇവരുടെ വീട്ടിലൊക്കെ വരാറുണ്ടായിരുന്നതുമാണ്. ആ സമയത്താണ് വൈജയന്തി ജനിക്കുന്നത്. അതായത് വൈജയന്തി ജനിച്ചപ്പോൾ തൊട്ടേ വൈജയന്തിയെ കാണുന്നതാണ് ബാലേന്ദ്രൻ. അങ്ങനെ അവർ വളർന്ന് വലുതായി. ബാലേന്ദ്രൻ കോളേജിൽ പഠിക്കുന്നു. അതേ കോളേജിൽ തന്നെയായിരുന്നു വൈജയന്തിയും പഠിക്കുന്നത്. അന്നേരം മുത്തശ്ശി പറയുവാണ്, വൈജയന്തി അന്ന് കാണാൻ നല്ല ഭംഗിയാണ്. കൊല്ലപ്പള്ളി പ്രദേശത്ത് വൈജയന്തിയുടെ അത്രയും സൗന്ദര്യമുള്ള വേറെ പെൺകുട്ടികൾ ആരുമില്ലായിരുന്നു. അത്രയും കാണാൻ ഭംഗിയുണ്ടായിരുന്നു. ഇപ്പോഴല്ലേ ഇങ്ങനെ വണ്ണമൊക്കെ വെച്ച് പോയത് എന്ന് മുത്തശ്ശി പറയുമ്പം അലീന പറയുന്നുണ്ട്, ഇപ്പോഴും കാണാൻ സുന്ദരിയൊക്കെയാണ്, മുഖം എപ്പോഴും വീർപ്പിച്ച് വെക്കാതിരുന്നാൽ മതി എന്ന് പറയുന്നുണ്ട്. ഏതായാലും ബാക്കി കഥയും മുത്തശ്ശി പറയുവാണ്. അങ്ങനെ ഒരു ദിവസം ബാലചന്ദ്രന് വൈജയന്തിയോട് ഒരു ഇഷ്ടം, അത് അറിയിക്കാൻ വേണ്ടി ലെറ്ററായിട്ട് എഴുതി കൈ കൊടുത്തു എന്ന് പറയുമ്പം വയ്യ അലീന ചോദിക്കുന്നുണ്ട് കേട്ടോ, അതെന്ത് ലെറ്റർ, ലവ് ലെറ്റർ ആണോ മുത്തശ്ശിന്ന്? അന്നേരം ആ അങ്ങനെ എന്തോ ആണ്, ഇവൾക്ക് അവനോട് തിരിച്ചങ്ങനെ പ്രേമമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കത്ത് ഇവളുടെ കയ്യിൽ നിന്ന് ശിവശങ്കരന് കിട്ടി. ശിവശങ്കരൻ അത് നേരെ കൊണ്ടുപോയി മുത്തശ്ശൻ്റെ കയ്യിൽ കൊടുത്തു. മുത്തശ്ശന് അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ആകെ കട്ടക്കലിപ്പ്. അന്നേരം തന്നെ ബാലേന്ദ്രനെയും അച്ഛനെയും വിളിപ്പിക്കുന്നു. എന്നിട്ട് ബാലേന്ദ്രനോട് ചോദിക്കുവാണ്, നീയാണോടാ ഈ ലെറ്റർ എഴുതിയത് എന്ന്. ബാലേന്ദ്രൻ അതേ എന്ന് പറഞ്ഞതേ ബാലേന്ദ്രൻ ബാലേന്ദ്രൻ്റെ കരണം തീർത്തോർണം കൊടുത്തു. ആകെ വിഷമമായ ബാലേന്ദ്രനെ എല്ലാവരും പേടിച്ച് നിൽക്കുക. കാരണം അന്നത്തെ കാലത്തെ ഭയങ്കര ദേഷ്യമുള്ള മാടമ്പി സ്വഭാവമുള്ളൊരു മനുഷ്യനായിരുന്നു ഈ കുഞ്ഞിരാമ മേനോൻ, ഇവരുടെയൊക്കെ മുത്തശ്ശൻ. ഏതായാലും അതിൻ്റെ സങ്കടത്തിൽ ബാലേന്ദ്രൻ നാട് വിട്ടു പോകുന്നു. എന്നിട്ട് അവിടുന്ന് നേരെ ഗൾഫിൽ പോകുന്നു. ഗൾഫിൽ പോയി കുറേ പണമുണ്ടാക്കി തിരിച്ചു വരുന്നു. അതിനുശേഷം ജ്വല്ലറി ആദ്യം ടെക്സ്റ്റൈൽസ് തുടങ്ങി, അത് കഴിഞ്ഞ് ജ്വല്ലറി തുടങ്ങി, പിന്നെ വെച്ചടി വെച്ചടി കയറ്റുമായിരുന്നു. അങ്ങനെ കുറച്ച് കാലത്തിന് ശേഷം ബാലേന്ദ്രൻ നേരെ ഇവിടെ കുഞ്ഞിരാമ മേനോൻ്റെ അടുത്ത്, വൈജയന്തിയുടെയൊക്കെ അച്ഛൻ്റെ അടുത്ത് വന്ന് വൈജയന്തിയെ കെട്ടിച്ചു തരുമോ എന്ന് ചോദിക്കുവാണ്. അന്നേരം മുത്തശ്ശന് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ ശിവശങ്കരൻ്റെ ബാക്കി ആൾക്കാരെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ വിവാഹം നടന്നു എന്ന് മുത്തശ്ശി പറയുക. അന്നേരം അലീന ചോദിക്കുന്നുണ്ട്, ആ വിവാഹത്തിന് മേഡത്തിന് സമ്മതമായിരുന്നു എന്ന്. അന്നേരം മുത്തശ്ശി പറയും, അവൾക്ക് സമ്മതമായിരുന്നു എന്നൊന്നും എനിക്കറിയില്ല, അന്ന് എല്ലാവരും കൂടി മാറി മാറി നിർബന്ധിച്ചു, അവൾ സമ്മതിച്ചു, അങ്ങനെയാണ് വിവാഹം നടന്നത് എന്ന് പറയുമ്പം അലീന പറയുന്നുണ്ട്, അതേതായാലും നന്നായി, ഗൾഫിൽ പോയി ഒരുപാട് പണം ഉണ്ടാക്കി തിരിച്ചു വന്ന് പെണ്ണ് ചോദിക്കാനുള്ള ധൈര്യം ബാലേന്ദ്രൻ സാർ കാണിച്ചല്ലോ, അങ്ങനെ തന്നെ വേണം. കാരണം പൈസ ഇല്ലാത്തത് കൊണ്ടല്ലേ ആദ്യം അടി കിട്ടിയത്, അത് നേരെ തിരിച്ചു വന്നല്ലോ, അതേതായാലും എനിക്കിഷ്ടപ്പെട്ടു, നല്ല കഥയാ എന്നിങ്ങനെ പറയുക കേട്ടോ.
അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതങ്ങനെ ഓരോ കാലം അങ്ങനെ വിവാഹം നടന്നു എന്ന് പറയുന്നു. അത് കഴിഞ്ഞ് കഥയൊക്കെ തീർന്നല്ലോ. മുത്തശ്ശിയോട് കിടന്നുറങ്ങിക്കോളാൻ പറയുവാണ് അലീന. എന്നിട്ട് പറയുന്നുണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിക്കണമെന്ന്. അങ്ങനെ അലീനയും പോയി കിടക്കുന്നു. അലീന കിടന്നു കഴിയുമ്പോഴും ഇതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചാട്ടോ കിടക്കുന്നത്. പിന്നെ അലീന എഴുന്നേൽക്കുന്നത് മുത്തശ്ശിയുടെ കരച്ചിൽ കേട്ടാണ്. കുറേ കഴിഞ്ഞ് രാത്രി ഒന്നൊന്നര മണിയാകുമ്പോഴത്തേക്കും മുത്തശ്ശിക്ക് വേദന കാരണം സഹിക്കാൻ മേല, കിടന്ന് കരയുവാണ്. അന്നേരം അലീന എഴുന്നേറ്റ് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി എന്ന്. അന്നേരം എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, എൻ്റെ എല്ല് പറഞ്ഞു പോകുന്ന പോലെ എനിക്ക് തോന്നുവാണ് എന്ന് പറയും. അന്നേരം മുത്തശ്ശി രാത്രി ഒന്നരയായി, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പം നീ ഒരു കാര്യം ചെയ്യ്, ആ വേദനയുടെ ഗുളിക രണ്ടു മൂന്നെണ്ണം എടുത്ത് താ എന്ന് പറയും. അന്നേരം അലീന പറയും, അതങ്ങനെ കഴിക്കാൻ പറ്റില്ല, കിടക്കാൻ നേരത്തെ ഒരെണ്ണം കഴിച്ചതല്ലേ, ഇനി അങ്ങനെ കഴിച്ചാൽ ശരിയാകുകയില്ല എന്ന് പറയുമ്പം എന്നാൽ എന്നെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നീ അവരോട് പോയി പറ എന്ന് പറയും. അന്നേരം എല്ലാവരും കിടന്ന് ഉറങ്ങുമായിരിക്കും മുത്തശ്ശി, അവർക്ക് ഇഷ്ടപ്പെടുമോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ എന്താടി ചെയ്യുന്നത്, നീ ആ ബാലേന്ദ്രനെ വിളിക്കുക, അവന് കുഴപ്പമൊന്നും കാണില്ല, നീ പോയി പറ എന്ന് പറയും. ഏതായാലും മടിയാണ് അലീനയ്ക്ക് പോയി വിളിക്കാൻ. പക്ഷെ മുത്തശ്ശിയുടെ കരച്ചിലൊക്കെ കേൾക്കുമ്പോൾ ആകെ സങ്കടം. നേരെ ബാലേന്ദ്രൻ്റെയും വൈജയന്തിയുടെയും റൂമിൻ്റെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്.
ബാലേന്ദ്രൻ.
എന്നിട്ടും അതിലൊന്ന് മുട്ടിയൊന്ന് വിളിക്കാൻ ഒരു മടി അലീനയ്ക്ക്. കുറച്ച് നേരം അവിടെ നിന്ന് പരിങ്ങി പരിങ്ങി നിന്നിട്ട് തിരിച്ചു പോരുവാണ്. അന്നേരം അലീന മുത്തശ്ശിയുടെ റൂമിൻ്റെ അങ്ങോട്ട് എത്താറാകുമ്പോഴത്തേക്കും മുത്തശ്ശിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ പിന്നെ അങ്ങോട്ട് വരാൻ പറ്റത്തില്ല, പിന്നെയും തിരിച്ചു ചെല്ലും. നിന്നെ കുറച്ച് നേരം മടിച്ച് നിന്നിട്ട് വേറെ നിവൃത്തിയില്ലല്ലോ എന്ന് ഓർത്തിട്ട് ഡോറിന് തട്ടും. തട്ടി കഴിയുമ്പോഴത്തേക്കും ബാലേന്ദ്രൻ ഇറങ്ങി വരും കേട്ടോ. എന്നിട്ട് എന്താ അലീന ഈ സമയത്ത് എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര കാലുവേദന, കിടന്ന് കരയുക എന്ന് പറയും. അന്നേരം കാലുവേദനയോ, ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതല്ലേ, ഇപ്പോൾ എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കും. അത് എന്ന് പറഞ്ഞിങ്ങനെ അലീന പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും വൈജയന്തി എഴുന്നേറ്റ് വരും. എന്നിട്ട് എന്നതാടി രാത്രി കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കത്തില്ല, എന്താ കാര്യം എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശിക്ക് ഭയങ്കര കാലുവേദനയാണ്, കിടന്ന് കരയുവാന്ന് പറയുമ്പം വൈജയന്തി ചോദിക്കുവാണ്, അതിനിപ്പോൾ ഈ പാതിരാത്രിക്ക് എന്നാ ചെയ്യാൻ പറ്റുമെന്ന്. അന്നേരം അലീനയ്ക്ക് ദേഷ്യം വരുവേ. രാത്രിയാണെന്നും പാതിരാത്രിയാണെന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേദനിക്കുന്ന മനുഷ്യൻ്റെ വേദന മാറുമോ എന്ന് വൈജയന്തിയോട് അലീന ഇത്തിരി ദേഷ്യത്തോടെ ചോദിക്കുന്നത്. അന്നേരം നിനക്കെന്താ ഇത്തിരി ദേഷ്യം പോലെ, നിനക്കെന്താ പിടിച്ചില്ലേ എന്ന് ചോദിക്കും. അന്നേക്കും ബാലേന്ദ്രൻ പറയും, നീ അങ്ങോട്ട് പോയിക്കോ, ഞങ്ങളങ്ങോട്ട് വന്നോളാം എന്ന്. അങ്ങനെ അലീന നേരെ മുത്തശ്ശിയുടെ അടുത്തോട്ട് വരും. അന്നേരം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അവർ അവരോട് പറഞ്ഞില്ലേ നീ, അവർ വരികയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ വരുവാതെ വരുവായിരിക്കും, മുത്തശ്ശി സമാധാനപ്പെട് എന്ന് പറയുവാണ് അലീന. അപ്പോഴത്തേക്കും അവർ റൂമിലേക്ക് വരും കേട്ടോ. എന്നിട്ട് ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ പറ്റിയത്, ഇന്ന് ഹോസ്പിറ്റലിൽ പോയതല്ലേ, കാലിലെ പ്ലാസ്റ്ററും വെട്ടി അമ്മ നടന്നതുമാണ് എന്ന് പറഞ്ഞു. എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുമ്പോൾ, എടാ അതിന് കാരണമുണ്ട്, ഞാൻ കൊല്ലപ്പള്ളി ചെന്ന സമയത്ത് അവിടെ റൂമിലൊക്കെ പയ്യെ പയ്യെ നടക്കുകയൊക്കെ ചെയ്തതാണ്, പക്ഷെ ഇവിടെ വന്നപ്പം ഈ സിറ്റ് ഔട്ടിലോട്ട് കയറിയപ്പോൾ വീണു എന്ന് പറയുമ്പം ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, വീണോ, അതെങ്ങനെയാണ്, അമ്മ ആരും പിടിച്ചിട്ടില്ലായിരുന്നോ, അമ്മ തനിച്ചാണോ കയറി വന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല ഇവള് പിടിച്ചിട്ടുണ്ടായിരുന്നു വൈജയന്തി എന്ന് പറയും. അന്നേരം അമ്മയ്ക്ക് പറ്റിയില്ലെങ്കിൽ രണ്ടുപേര് പിടിക്കണ്ടേ, ഒരാൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ പിടിച്ച് കയറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് അലീനെ പിടിക്കാമെന്ന് പറഞ്ഞതല്ലായിരുന്നോ എന്നിങ്ങനെ മുത്തശ്ശി പറയേ. അന്നേരം അതെന്താ അലീനെ പിടിച്ചില്ലേ എന്ന് ചോദിക്കുവാണ് ബാലേന്ദ്രൻ. അന്നേരം അത് ഞാൻ എന്ന് പറഞ്ഞാൽ അലീന പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും വൈജയന്തി, ഇപ്പം അമ്മയ്ക്ക് എന്താ വേണ്ടേ, നല്ല വേദനയാണോ, ഹോസ്പിറ്റലിൽ പോകണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വേദന ഉണ്ടെന്നല്ലേടി പറഞ്ഞത് എന്ന് മുത്തശ്ശി ചോദിക്കും. അന്നേരം ബാലേന്ദ്രൻ പറയും, എങ്കിലും ഒരു കാര്യം ചെയ്യേ, അമ്മയെ അമ്മയ്ക്ക് നടക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വീൽ ചെയറിലേക്ക് എടുത്തിരുത്ത്, ഞാൻ പോയി റെഡിയായിട്ട് വരാമെന്ന് പറയും. അന്നേരം ബാലേന്ദ്രൻ റൂമിലേക്ക് പോകാൻ തുടങ്ങുമ്പോൾ വൈജയന്തി ചോദിക്കും, ഞാൻ വരണോ എന്ന്. അന്നേരം ബാലേന്ദ്രൻ പറയും, വേണ്ട, ഇവിടെ സുഖമായിട്ട് പുതച്ചു മൂടി കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറയും. അന്നേരം അലീന പറയും, ഞാൻ വരാൻ സാറിന്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നിൻ്റെ പെറ്റ തള്ളയൊന്നുമല്ലല്ലോ, നീ ഇവിടുത്തെ കാര്യം നോക്ക് എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോകുന്നു. പിന്നെ വേറെ നിവൃത്തിയില്ലല്ലോ. വൈജയന്തിയും പുറകെ പോവാണ്. ബാലേന്ദ്രൻ റെഡിയായിട്ട് വരുന്നു. മുത്തശ്ശിയെ പെട്ടെന്ന് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാൻ പറയുന്നു. അവർ വീൽ ചെയറിൽ പിടിച്ചിരുത്തി മുത്തശ്ശിയെ കൊണ്ട് ഫ്രണ്ടിലോട്ട് ചെല്ലുവാണ്. അന്നേരം അലീന പറയുന്നുണ്ട്, ഞാനിവിടെ വരട്ടെ എന്ന്. അന്നേരം വൈജയന്തി ചോദിക്കും, നീ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നതെന്ന്. അന്നേരം അലീന പറയുവാണ്, ഞാൻ ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡറായിട്ട് നിന്നോളാം, മേഡം ഇങ്ങോട്ട് പോരേന്ന്. അന്നേരം അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിയാൽ മതി. ഞങ്ങൾ വരാൻ താമസിക്കുവാണെങ്കിൽ കുട്ടികളുടെ കാര്യമൊക്കെ നോക്കിക്കോണം, കൃഷ്ണമോൾക്ക് രാവിലെ ട്യൂഷനുണ്ട്, രാവിലെ ഇതിനെല്ലാം നീ പറഞ്ഞു വിട്ടോണം എന്നൊക്കെ പറയുമ്പോൾ ആ ചെയ്തോളാം എന്ന് പറയും. എന്നാലും അലീനയ്ക്കൊരു മടിയാട്ടോ മുത്തശ്ശിയെ തന്നെ വിടാൻ. അന്നേരം മൂന്ന് പേരൂടെ കൂടി വണ്ടിയിലേക്ക് പിടിച്ച് കയറ്റുവാണ്. വണ്ടിയൊക്കെ തിരിച്ചിട്ടതിന് ശേഷം മുത്തശ്ശിയെ. അപ്പം വണ്ടിയിൽ അവരെ കയറ്റിയതിന് ശേഷം ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ട്, ഞങ്ങൾ നിന്നെയാണ് ഈ വീട് ഏൽപ്പിച്ചിട്ട് പോകുന്നത്, ഞങ്ങൾ വരാൻ താമസിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ സ്കൂളിൽ വിടുന്നത് തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും നീ ശ്രദ്ധിച്ചോണം കേട്ടോ എന്ന് ബാലേന്ദ്രൻ പറയുമ്പം ഞാൻ ശ്രദ്ധിച്ചോളാം സാറെന്ന് പറയും. അങ്ങനെ അവർ മുത്തശ്ശിയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. കുറച്ച് നേരം ഇങ്ങനെ വിഷമിച്ച് നോക്കിയിരുന്ന് നിന്നിട്ട് അലീനയും അകത്തോട്ട് കയറി പോരുക. പിന്നെ കാണിക്കുന്നത് നേരം വെളുത്ത് ഒരു ആംബുലൻസ് വീട്ടിലോട്ട് കയറി വരുന്നതാണ്. പുറകെ അവരുടെ കാറുമുണ്ട്. മുത്തശ്ശിയുടെ ഇടുപ്പിൽ തെന്നിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഇനി കിടന്ന് റെസ്റ്റ് എടുക്കണം. അത് നേരെയാക്കി ഇട്ടിട്ടുണ്ട്. ഭയങ്കര വേദനയാണ്. മുത്തശ്ശിയെ സ്ട്രെച്ചറിൽ തന്നെയാണ് എടുത്തുകൊണ്ട് പോയി കട്ടിലേക്ക് കിടത്തുന്നത്. അനങ്ങാൻ പോലും പറ്റില്ല. അനങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനിയും തെന്നിപ്പോവും. അത് കറക്റ്റ് എടുത്ത് ബെൽറ്റ് ഇട്ട് വെച്ചേക്കുവാണ്. ഇനി അത് റെസ്റ്റ് ചെയ്ത് അത് ശരിയായി വരണം. അന്നേരം മുത്തശ്ശിയോട് വേദനയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചോദിക്കുവാണ് അലീന. അന്നേരം പിന്നെ വേദനയില്ലേ എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്. വൈജയന്തിയോടാണ് മുത്തശ്ശിക്ക് ദേഷ്യം മൊത്തം. മുത്തശ്ശി വൈജയന്തിയോട് പറയുവാണ്, നീ ഒറ്റയൊരുത്തി കാരണമാണ് ഞാനിങ്ങനെ വീണു പോയതെന്ന്. അന്നേരം ബാലേന്ദ്രൻ ചോദിക്കും, അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന്. അന്നേരം മുത്തശ്ശി കാര്യങ്ങൾ പറയുവാണേ, കൊല്ലപ്പള്ളി പോയപ്പോൾ ഞാൻ നടന്നതാണ്, ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഈ സിറ്റ് ഔട്ടിലോട്ട് കയറുന്നതിന് മുമ്പ് അലീനെ പിടിക്കാമെന്ന് പറഞ്ഞതാണ്, ഇവൾ ഒറ്റ ഒരുത്തിയാണ് പിടിക്കണ്ട എന്ന് പറഞ്ഞ് വാശി പിടിച്ചത്, അതുകൊണ്ടാണ് ഞാൻ വീണത് എന്നൊക്കെ പറയുമ്പം ബാലേന്ദ്രൻ ആഹാ കൊള്ളാലോ, സ്വന്തം അമ്മയ്ക്കിട്ട് തന്നെ പണി കൊടുത്തല്ലോ എന്നിങ്ങനെ പറയുക. അന്നേരവും യാതൊരു കുറ്റബോധമൊന്നുമില്ല കേട്ടോ വൈജയന്തിക്ക്. വൈജയന്തി പറയുക, അതിനിപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ, അമ്മയ്ക്ക് തീരെ വയ്യെങ്കിൽ അവളോടുകൂടെ പിടിക്കാൻ പറയണമായിരുന്നു എന്ന് പറയും. അന്നേരം മുത്തശ്ശി ചോദിക്കും, നീ എന്ത് വർത്തമാനം അടിയെ പറയുന്നേ, അവൾ വന്ന് പിടിക്കാം എന്ന് പറഞ്ഞപ്പം വേണ്ട എന്ന് പറഞ്ഞ് ആട്ടി ഓടിച്ചത് നീയല്ലേ എന്ന് ചോദിക്കും. അന്നേരം വൈജയന്തി പിന്നെയും പറയുവാണ്, അതെങ്ങനെയാണ് ഇങ്ങനെ ഊതിയിട്ടുണ്ടെങ്കിൽ അമ്മ വീഴുമെന്ന് എനിക്കറിയാമായിരുന്നു എന്ന് ചോദിക്കും. അന്നേരം നിന്നോട് ഞാൻ പറഞ്ഞാൽ ഇത്തിരി കൂടി പോയെന്ന് മുത്തശ്ശി പറയുവാണ്. അന്നേരം ബാലേന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് എന്താ വൈജയന്തി, ഈ സ്വന്തം അമ്മയുടെ കാര്യമല്ലേ, അതെങ്കിലും നിനക്ക് നേരാവണ്ണം നോക്കാൻ മേലേന്ന് ചോദിക്കുമ്പോൾ, ഓ ഇപ്പം എല്ലാവരും എൻ്റെ തലയിലേക്ക് കയറുവാണോ, അമ്മ ഇവിടെ കൊണ്ട് താമസിപ്പിച്ചതാരാ, ഞാനല്ലേ, അമ്മയെ നോക്കാൻ വേണ്ടി ഇവളെ ശമ്പളം കൊടുത്ത് ഇവിടെ നിർത്തുന്ന ആരാ? അതും ഞാനല്ലേ. അപ്പം ഞാനാണ് ഇവിടുത്തെ കുറ്റക്കാരി എന്ന് ചോദിക്കുമ്പോൾ ആ നീ തന്നെയാണ് ഇതിനെല്ലാം കാരണം എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങോട്ട് പോകും. ബാലേന്ദ്രൻ അങ്ങ് പോയി കഴിയുമ്പം ഭയങ്കര ദേഷ്യം വൈജയന്തിക്ക്. അന്നേരം അലീന ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയിട്ട് ഇതിനെല്ലാം മൂല കാരണം നീയാ എന്ന് പറയും. അന്നേരം ആ ഞാൻ തന്നെയാണ് എന്നിങ്ങനെ അർത്ഥം വെച്ചിങ്ങനെ പറയുവാണ് അലീന. അന്നേരം എന്താടി ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അതെന്ന് ഞാൻ സമ്മതിച്ചല്ലോ എന്നിങ്ങനെ പറയുവാണ് അലീന. എന്നിട്ട് നേരെ തുള്ളിച്ചാടി അങ്ങ് വൈജയന്തി റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവും. അതിനു മുമ്പ് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, അമ്മ ശ്രദ്ധിച്ചോണം, അനങ്ങുമൊന്നും ചെയ്യരുത്, അനങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനിയും ഇടുപ്പല്ലേ അത് തെന്നിപ്പോകും, അത് ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ ഓ ശ്രദ്ധിച്ചോളാം എന്ന് മുത്തശ്ശി പറയുവാണ്. മുത്തശ്ശിക്ക് ദേഷ്യമാണ് വൈജയന്തിയോട്. ഏതായാലും വൈജയന്തി പോയി കഴിയുമ്പോഴത്തേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ ഒറ്റ ഒരുത്തി കാരണമാണ് ഞാനിങ്ങനെ കിടന്നു പോയതെന്ന്. അന്നേരം സാരമില്ല മുത്തശ്ശി, വരാനുള്ളത് വന്നില്ലേ, ഇനി നമുക്ക് അത് ശരിയാക്കി എടുക്കാൻ നോക്കാം എന്ന് പറയുമ്പം ഇതിൻ്റെ ബുദ്ധിമുട്ട് ഞാനല്ലേ അനുഭവിക്കുന്നത്, ഞാനും നീയും, അവൾക്കിത് വല്ലതും അറിയണോ എന്ന് പറഞ്ഞ് മുത്തശ്ശിക്ക് ഭയങ്കര ദേഷ്യമാണ്. ഏതായാലും മുത്തശ്ശിയുടെ വിവരം അറിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഇത്രയും കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ച്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. മുത്തശ്ശിയെ കാണാൻ വേണ്ടിയായിരിക്കും നമ്മുടെ മനു വന്നിട്ടുണ്ട്. മനുവിനോട് അലീന പറയുവാണ്, ആരുടെയും മുമ്പിൽ തലയുയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു തെറ്റും ഞാൻ ചെയ്യുന്നില്ല മനുവേട്ട എന്ന് അലീന മനുവിനോട് പറയുന്നത് കാണിക്കുന്നുണ്ട്. അതുപോലെ ബാലേന്ദ്രൻ വൈജയന്തിയോട് പറയുവാണ്, വൈജയന്തിയുടെ സ്വഭാവത്തിലെ മാറ്റമൊക്കെ വെച്ച് പറയുന്നതായിരിക്കും, എൻ്റെ ജീവിതത്തിൽ നിന്നെ അറിയാത്ത മൂന്നേ മൂന്ന് വർഷങ്ങളേ ഉണ്ടായിട്ടുള്ളൂ, നീ ആ ആഗ്രയിൽ പോയി നിന്ന വർഷങ്ങൾ, അല്ലാതെ എനിക്ക് നിന്നെ നന്നായിട്ട് അറിയാവുന്നതല്ലേ എന്ന് ബാലേന്ദ്രൻ പറയുന്നുണ്ട്. പക്ഷെ അത് കേൾക്കുമ്പോൾ ഭയങ്കര ടെൻഷനോട് കൂടി ഇങ്ങനെ ബാലേന്ദ്രനെ നോക്കി നിൽക്കുന്ന വൈജയന്തിയും കാണിക്കുന്നുണ്ട് കേട്ടോ.